സാമൂഹ്യ സുരക്ഷിത ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നു. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് വിതരണം ആരംഭിക്കുക. വ്യാഴാഴ്ച മുതൽ പെൻഷൻ ലഭിക്കും. ആദ്യം ബാങ്ക് അക്കൗണ്ടിലാണ് തുക ലഭിക്കുക. അതിന് ശേഷമാണ് രണ്ടു ദിവസത്തിന് ശേഷം സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. കേന്ദ്ര സർക്കാരിന്റെ വീതം ഇരുപത്തിനാലായിരം രൂപ പിന്നീടാണ് അക്കൗണ്ടിൽ എത്തുക. ഇത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം കേരള സർക്കാരാണ് തുക കണ്ടെത്തുന്നത്. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ കുറവുണ്ടാവും. ജീവനക്കാർക്ക് ക്ഷാമബത്ത മൂന്ന് ശതമാനം വർദ്ധിച്ചു. എന്തായാലും പെൻഷൻ മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരും. ഇതുപോലെ ഇരുപത്തഞ്ച് കഴിയുമ്പോൾ പെൻഷൻ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരും. പിന്നെ ഏപ്രിൽ മാസം രണ്ട് മാസത്തെ തുകയുണ്ടാവും. ടോട്ടലി രണ്ടാഴ്ചക്കകം നാലായിരത്തി എണ്ണൂറാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിന് കയ്യിൽ എത്താൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.